ഇത് അമൃത്സർ, പഞ്ചാബിനോളം മുഞ്ചുള്ള അമൃത്സർ. ഒരു മാത്രയിൽ നാം ഇന്ത്യയിൽ തന്നെയാണോ ഉള്ളത് എന്ന് ശങ്കിച്ചു പോകും. സമ്പന്ന രാജ്യത്തെ സിറ്റികളെ അനുസ്മരിപ്പിക്കുന്ന അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, വൃത്തിയും വെടിപ്പും പറഞ്ഞറിയിക്കാതെ വയ്യ. ഇതിന് കാരണം സിഖ് മതവിശ്വാസികളുടെ മക്ക എന്നറിയപ്പെടുന്ന ദേവാലയമായ സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം സുവർണ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ. നാം അങ്ങനെ സുവർണക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പാദങ്ങൾ കഴുകി വേണം ഇതിലേക്ക് പ്രവേശിക്കാൻ. അതിന് പ്രത്യേക സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് സുവർണക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടുകൾ ആരംഭിക്കുകയാണ്.
ഇളം കാറ്റുപോലും ഇളക്കാൻ മടിച്ചു നിൽക്കുന്ന കണ്ണാടി തെളിവെള്ളത്തിൽ പൊന്നുരുക്കി പ്രതിബിംബിച്ചു നിൽക്കുന്ന സുവർണക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ, സിഖ് മതവിശ്വാസത്തിൻ്റെ ആരുടം. ചുറ്റും വിശാലമായ തടാകം, സരോവരം, സരോവരത്തിന് അതിരിട്ട് പ്രദക്ഷിണ വഴി, അതിനെ വലയം ചെയ്ത് നിരവധി നിർമ്മിതികൾ, ഘടികാരസ്തൂപം, കാഴ്ച ബംഗ്ലാവ്, ഗുരുദ്വാര കമ്മിറ്റി കാര്യാലയം, ലങ്കാർ എന്ന സൗജന്യ ഊട്ടുപുര. ദേശവിദേശ മതവിവേചനമില്ലാതെ ഒരു ലക്ഷത്തിലേറെ പേർ ആണ് ദിവസവും ഇവിടെ സന്ദർശിക്കുന്നത്. മനുഷ്യനിർമ്മിതമായ സരോവരത്തിന് ചുറ്റുമാണ് ഗുരുദ്വാര സമുച്ചയം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗുരുദ്വാരയിലെ ഗർഭഗൃഹം സ്വർണം പൂശി അന്നു മുതലാണ് ഇതിനെ സുവർണക്ഷേത്രം എന്നറിയപ്പെടുന്നത്. സിഖ് പരമ്പരയുടെ തിരുവെഴുത്ത് ഉൾക്കൊള്ളുന്ന ഗുരുഗ്രന്ഥ സാഹിബ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഈ തടാകമധ്യത്തിലുള്ള ശ്രീകോവിലാണ്. ഈ കാണുന്ന ശ്രീകോവിലാണ് പ്രധാന ആരുടം. ഇതിൻ്റെ ഭിത്തികൾ സ്വർണ്ണത്തകിട് കൊണ്ട് പണിതിരിക്കുകയാണ്. മുഴുവൻ സ്വർണമാണ്. ഇത് വസ്ത്രങ്ങൾ കൊണ്ട്, പട്ടുവസ്ത്രങ്ങൾ കൊണ്ട് തുടക്കുന്ന ഭക്തരെയും നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. നിരവധി കർസേവകരാണ് ഇവിടെ ദിവസവും സൗജന്യ സേവനം നടത്തുന്നത്. കെട്ടിടങ്ങൾ വൃത്തിയാക്കുന്ന കാര്യത്തിലും മറ്റും ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. തുണി ഉപയോഗിച്ച് അതിൻ്റെ ഓരോ ഭാഗങ്ങളും തുടച്ച് വൃത്തിയാക്കുന്നു. ഇത് അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. വിശ്വാസത്തിൻ്റെയും കൂട്ടായ്മയുടെയും സമഭാവനയുടെയും പ്രതീകമാണ് സുവർണ ക്ഷേത്രം. സിഖുകാർ പുലർത്തിപ്പോകുന്ന ഐക്യത്തിൻ്റെ പിൻബലത്തിലാണ് ഇത് ഇങ്ങനെ നിലനിൽക്കുന്നത്. ദിവസവും ഇരുപത് മണിക്കൂർ ദർശനത്തിന് വെച്ച് അവരുടെ ഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബ് തടാകത്തിൻ്റെ മധ്യത്തിലുള്ള ശ്രീകോവിലേക്ക് സുഖാസനത്തിനായി വർണ്ണച്ചടങ്ങുകളോടെ ശയ്യാഗ്രഹത്തിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇവരുടെ മതചടങ്ങാണ് ഈ കാണുന്നത്. എല്ലാ ദിവസവും രാത്രി ഇതിങ്ങനെ തുടർന്നു പോകുന്നു. ഇത് ദർശിക്കാൻ നിരവധി സിഖ് ഭക്തരും മറ്റ് മതവിശ്വാസികളും ആകാംക്ഷയോടെ കൈകൂപ്പി നിൽക്കുന്നു. വലിയ കർശനമായ നിബന്ധനകളൊക്കെയുണ്ട്. എല്ലാവരും അവരവരെ നിയന്ത്രിച്ചു നിൽക്കുന്നു. നേരെ നിന്നാൽ ഒരു കുഴപ്പവുമില്ല. മൊബൈൽ ക്യാമറ എല്ലാ ഭാഗത്തും അനുവദനീയമല്ല.
വലിയ നിബന്ധനകളൊക്കെയുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ തലയിലുള്ള തലപ്പാവ് ഇവിടെ നിർബന്ധമാണ്. തലപ്പാവ് നിങ്ങളെ കയ്യിലില്ല എങ്കിൽ ഈ കാണുന്ന മഞ്ഞ നിറത്തിലുള്ള പട്ട് തുണി അവിടെ നിന്ന് വില കൊടുത്ത് വാങ്ങണം. അത് നിർബന്ധമാണ്. ഈ ക്ഷേത്ര പരിസരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെ ഈ തലപ്പാവ് ഊരാൻ പറ്റില്ല. ഞാനിത് ഊരി ഒരു സെൽഫി എടുത്തപ്പോൾ ഇതാ പിടിച്ചു എന്നെ അവിടുത്തെ കാവൽ ഭടന്മാർ. നമുക്കിടയിലൊക്കെ അവർ വേഷപ്രച്ഛന്നരായി നിൽപ്പുണ്ടാകും. മഫ്തിയിൽ ഏതു സമയവും നാം പിടിക്കപ്പെടും. ഞാൻ എൻ്റെ മൊബൈൽ നൽകി. ഞാൻ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചതേയുള്ളൂ, ഫോട്ടോ എടുത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഫോട്ടോ മൊബൈൽ കംപ്ലീറ്റ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് എന്നെ വിട്ടത്. ഓരോ യാത്രക്കാരും അത് ശ്രദ്ധിക്കണം. കിഴക്ക് ഭാഗത്ത് ലങ്കാർ എന്ന സമൂഹ അടുക്കളയുണ്ട്. എല്ലാവരും സമഭാവനയോടെ തറയിൽ പങ്കതി എന്ന സ്ഥലത്തിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സമൂഹ അടുക്കള എന്നറിയപ്പെടുന്നത് ഈ അടുക്കളയാണ്. ഇവിടെ അറുപതിനായിരത്തിലേറെ പേർ സൗജന്യ ഭക്ഷണം ദൈനംദിനം കഴിക്കുന്നു എന്നാണ് അറിഞ്ഞത്. വിശേഷ ദിവസങ്ങളിൽ ഇത് ഒരു ലക്ഷത്തിൽ അധികം വരും. കർസേവകരാണ് ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നതും പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കുന്നതും എല്ലാം സൗജന്യ സേവനം. നാം ഇപ്പോൾ അടുത്ത ഊഴത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഭക്ഷണം കഴിച്ചവർ നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാൻ പുറത്തിറങ്ങുന്നത്. ഇനി അടുത്ത ബാച്ച് ഇതിലേക്ക് പ്രവേശിക്കണം. നമുക്ക് പിറകെ നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ കാത്തു നിൽക്കുകയാണ്. ഇതൊക്കെ അവരുടെ വളണ്ടിയർ വളരെ കൃത്യതയിൽ അച്ചടക്കത്തോടെ നിയന്ത്രിക്കുന്നു. ഒരു തിക്കും തിരക്കുമില്ലാതെ ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു പ്രതിഭാസം തന്നെയാണ് ഇവിടെ. ദാ ഈ കാണുന്നവരൊക്കെ ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇതൊരു ബാച്ചാണ്. ഈ ബാച്ച് കയറി ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും അടുത്ത ബാച്ച് ഇവിടെ തയ്യാറായി നിൽക്കും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ക്ലീനിങ്ങിന് അവർ തയ്യാറാക്കിയിരിക്കുന്നത് യന്ത്രങ്ങളൊക്കെയാണ്. അതൊക്കെ സെക്കൻഡ് വെച്ച് അവർ ക്ലീൻ ചെയ്യുന്നു. അടുത്ത ബാച്ച് അവിടെ വന്ന് ഇരിക്കുന്നു, കഴിക്കുന്നു. നല്ല മമ്പയറിൻ്റെ കറി, നല്ല ചപ്പാത്തി, ഇന്നും നാവിൽ അതിൻ്റെ രുചി മറക്കാൻ പറ്റുന്നില്ല. അത്ര വലിയ അനുഭവമാണ് സുവർണ ക്ഷേത്രത്തിൽ നമുക്ക് കിട്ടിയത്. ഓരോ ഇന്ത്യൻ സഞ്ചാരിയും തീർച്ചയായിട്ടും എത്തേണ്ട സ്ഥലം. അങ്ങനെ നാം ഭക്ഷണം കഴിക്കാൻ അതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഇവരുടെ ഊട്ടുപുര, അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഊട്ടുപുര.
നിലത്താണ് ഇരിക്കേണ്ടത്. അതിന് പ്രത്യേക വിരിയൊക്കെയുണ്ട്. അതിനാണ് പങ്കത് എന്ന് പറയുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ നാം എല്ലാവരും അതിലേക്ക് പ്രവേശിച്ചു. എല്ലാവരുടെ കയ്യിലും ഒരു സ്റ്റീൽ പാത്രവും ഒരു ബൗളും ഒരു സ്പൂണും ഉണ്ടാകും. ഇങ്ങനെ അച്ചടക്കത്തോടെ ഇരിക്കുന്നു. സപ്ലൈ ചെയ്യുന്നവർ അവിടെ റെഡിയായി നിൽക്കുകയാണ്. സെക്കൻഡ് വെച്ച് അവരെല്ലാവർക്കും നൽകുന്നു. ഇതും ഒരു വിസ്മയ കാഴ്ചയാണ് സുവർണ ക്ഷേത്രത്തിലെ. രുചികരമായ പഞ്ചാബിലെ ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ ചപ്പാത്തി, നല്ല മമ്പയർ കറി, അതിനുശേഷം നമുക്ക് ചാവൽ, ബസ്മതി ചാവൽ എല്ലാം ലഭിക്കും. വയറ് നിറയെ കഴിച്ചു. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം, അതിനൊന്നും യാതൊരു ലിമിറ്റുമില്ല. എത്ര പ്രാവശ്യം വേണമെങ്കിലും ചോദിക്കാം. പക്ഷേ അച്ചടക്കത്തോടെ ഇരിക്കണം എന്ന് മാത്രം. അങ്ങനെ ഞാൻ ആസ്വദിച്ച് കഴിച്ചു. നമ്മുടെ നാട്ടിൽ ബീൻസ് എന്നറിയപ്പെടുന്ന മമ്പയർ വലിയ പയറാണ്. നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെയല്ല. എല്ലാം വെജിറ്റേറിയൻ ഫുഡായിരിക്കും. പിന്നെ നല്ല ചപ്പാത്തി, പഞ്ചാബിയൻ ഗോതമ്പിൻ്റെ രുചികരമായ ചപ്പാത്തി, ഇതെല്ലാം ആസ്വദിച്ച് കഴിച്ചു. ഓരോ കാഴ്ചയും വിസ്മയമാണ്, ഓരോ സെക്കൻഡും. മൊബൈലിൽ പകർത്താൻ ഇത്തിരി ഞാൻ പ്രയാസപ്പെട്ടു. ഭക്ഷണമാണോ കഴിക്കേണ്ടത്, ഇത് പകർത്തുകയാണോ? കാരണം ഒരു നിശ്ചിത സമയം മാത്രമേ ഭക്ഷണം കഴിക്കാൻ നമുക്കവിടെ കിട്ടുകയുള്ളൂ. അങ്ങനെ ഭക്ഷണം കഴിച്ച് കൈ കഴുകിയതിന് ശേഷം ഈ പാത്രങ്ങൾ തിരിച്ചു വാങ്ങാൻ അവിടെ ആളുകൾ റെഡിയാണ്. ഒരാൾ പ്ലേറ്റാണ് വാങ്ങുന്നതെങ്കിൽ മറ്റൊരാൾ സ്പൂണാണ്, മറ്റൊരാൾ ബൗളാണ്. ഇതിനൊക്കെ ആളുകളെ അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. എല്ലാം അതിൻ്റെ ഓർഡറിൽ ചെയ്യുന്നു. ഒന്നിനും യാതൊരു തടസ്സമില്ല.
മറ്റൊരു തെളിഞ്ഞ പ്രഭാതം. വിളഞ്ഞു നിൽക്കുന്ന ഗോതമ്പ് പാടം, കണ്ണിനിമ്പമേറുന്ന കാഴ്ചകൾ ആസ്വദിച്ച് കാശ്മീരിനെ ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര തുടർന്നു. Kannur Sharaf എന്നെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.